Feed ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം സംസാരിക്കാൻ പോകുന്നത് ലാലീഗിലെ കഴിഞ്ഞ റയൽ മാഡ്രിഡിന്റെ മത്സരത്തെക്കുറിച്ചിട്ടാണ്. അതായത് സാൻ മാമസിൽ ക്ലബ് അത്ലറ്റിക്കിനെതിരെ റയൽ മാഡ്രിഡ് 2-1 എന്നുള്ള സ്കോർ ലൈന് പരാജയപ്പെട്ടിരിക്കുകയാണ്. റയൽ മാഡ്രിഡിന്റെ ലാലിഗ സീസണിലെ രണ്ടാമത്തെ പരാജയമാണ്. നേരത്തെ അവർ ക്ലാസിക്കോയിൽ ബാഴ്സലോണയ്ക്കെതിരെ ബദ്ധവൈരികൾക്കെതിരെ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊരു ഹ്യൂമിലിയേറ്റിംഗ് റിസൾട്ടായിരുന്നു റയലിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ മത്സരത്തിൽ കിലിയൻ Mbappe പെനാൽറ്റി മിസ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ബാക്ക് ടു ബാക്ക് പെനാൽറ്റി മിസ്സുകളാണ് ഇപ്പോൾ കിലിയൻ എംബാപ്പയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മത്സരത്തിലെ ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള ഇൻസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റയൽ മാഡ്രിഡിലെ ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള ഒരു പ്ലെയറാണ് Fede വാൽവർദെ എന്ന് പറയുന്ന എൽ ഹാൽക്കന. ചെങ്ങായുടെ മിസ്റ്റേക്കിൽ നിന്നാണ് ഗുരുസെറ്റ എന്ന് പറയുന്ന താരം ക്ലബ് അത്ലറ്റിക്കിന് വേണ്ടിയിട്ട് വിന്നിംഗ് ഗോൾ ഈ മത്സരത്തിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് Fede ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിന്റെ മത്സരത്തിന് ശേഷമുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അദ്ദേഹം ആരാധകരോടും ടീംമേറ്റ്സിനോടും മാപ്പ് പറയുന്ന ചിത്രമൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അത്തരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ടോക്കിംഗ് പോയിന്റ്സുകളുണ്ട് ഈ മത്സരത്തിൽ നിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, റയലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രണ്ടാമത്തെ ലീഗിലെ പരാജയം മാത്രമാണ്. പക്ഷെ നമ്മൾ ചാമ്പ്യൻസ് ലീഗിലെ കാര്യം കൂടി കൺസിഡർ ചെയ്യുമ്പോൾ 3 മത്സരങ്ങൾ ചാമ്പ്യൻസ് ലീഗിൽ റയൽ മാഡ്രിഡ് പരാജയപ്പെട്ടിട്ടുണ്ട്. മൊത്തം 5 മത്സരങ്ങൾ ഈ സീസൺ പകുതിയാവുന്നതിന് മുമ്പേ തന്നെ റയൽ മാഡ്രിഡ് പരാജയപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് അത്ര നല്ലൊരു കാര്യമല്ല. ശരിയാണ്, റയലിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. കാർലോ അഞ്ചലോട്ടിയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഫോഴ്സ്ഡ് റൊട്ടേഷൻസ് നടത്തേണ്ട സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പല കോമ്പിനേഷൻസും വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ എന്താണ്, ഇഞ്ചുറീസ് അത്തരത്തിലാണ്. അപ്പോൾ കാർവഹാലിനൊക്കെ പറ്റിയിട്ടുള്ള ഇഞ്ചുറി ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറിയാണ്. അപ്പോൾ അത് റയൽ മാഡ്രിഡിന്റെ ബോർഡിലേക്ക് നമ്മൾ വിരൽ ചൂണ്ടപ്പെടേണ്ട തരത്തിലുള്ളൊരു സംഭവമാണ്. കാരണം കാർവഹാലിന് ഇഞ്ചുറി പറ്റുന്ന സാഹചര്യത്തിൽ പിന്നെ ആരാണ് ഫുൾ ബാക്ക് റോൾ കളിക്കുന്നത്? ലൂക്കസ് വാസ്കസ് ആണ്. ഒരു വിങ്ങർ ടേൺഡ് ഡിഫൻഡറാണ് ചങ്ങ, അല്ലാതെ വേറെ ആരാണ് ഫുൾ ബാക്ക് ആയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ ആ സ്ക്വാഡിലൊരു പ്രശ്നമുണ്ട്, അത് അഡ്രസ്സ് ചെയ്യാൻ ബോർഡിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മൾ മുമ്പും സംസാരിച്ചിട്ടുള്ള സംഭവമാണ്, അതിലേക്ക് ഞാൻ വീണ്ടും കടക്കുന്നില്ല. പിന്നെ വിനി ജൂനിയർക്ക് ഇഞ്ചുറി പറ്റിയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. പിന്നെ ടോണി ക്രോസ് പോയ വിടവ് അവിടെ ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഒപ്പം കമവിംഗക്കും ഇഞ്ചുറി പറ്റിയിട്ട് അങ്ങനെ മൊത്തത്തിൽ ഇഞ്ചുറിയുടെ പ്രശ്നമാണ്. പിന്നെ ഡിഫൻസിൽ ഇഞ്ചുറീസിനെ പറ്റിയിട്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. കാരണം അക്കാഡമിയിൽ നിന്ന് കസ്റ്റിയയിൽ നിന്ന് റൗൾ അസെൻസിയോ ആണ് ഇപ്പോൾ ആ ഒരു ഡിഫൻസിൽ കളിപ്പിക്കുന്നത്. റൗൾ അസെൻസിയോ ആണെങ്കിൽ നല്ല രീതിയിൽ കോമ്പീറ്റ് ചെയ്യുന്നുണ്ട്. റൂഡിഗറിൻ്റെ ഒപ്പം ആ ഒരു പാർട്ട്ണർഷിപ്പ് നല്ല രീതിയിൽ വർക്കൗട്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊരു നല്ലൊരു കാര്യമാണ് പിന്നെ റയലിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫോഴ്സ്ഡ് ആയിട്ടുള്ള ഒരുപാട് റൊട്ടേഷൻസ് കാർലോ അഞ്ചലോട്ടിക്ക് നടത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും ഒരു എലീറ്റ് സൈഡിനെതിരെയോ അല്ലെങ്കിൽ ഒരു ഗുഡ് സൈഡിനെതിരെയോ റയൽ മാഡ്രിഡ് ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിൽ അവർ ഈ സീസണിൽ ഇടങ്ങറാകുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇടങ്ങറായിട്ടുണ്ട്. അതായത് നല്ല രീതിയിൽ ഒന്ന് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സൈഡുമായിട്ട് കളിക്കുമ്പോൾ റയൽ മാഡ്രിഡിന്റെ പല പ്രശ്നങ്ങളും എക്സ്പോസ് ചെയ്യപ്പെടുകയാണ്. റയൽ ലാലിഗയിൽ ഇപ്പോഴും രണ്ടാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. റയലിൻ്റെ ആ ഒരു ഗെയിമിൻ ഹാൻഡ് വിജയിച്ചു കഴിഞ്ഞാൽ ബാഴ്സലോണയുമായിട്ട് ഒരു പോയിന്റിൻ്റെ വ്യത്യാസം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പം നല്ലൊരു ടൈറ്റിൽ റേസ് നിലവിൽ ലാലിഗയിലുണ്ട്. അത് നല്ലൊരു കാര്യമാണ് നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം. ബാഴ്സലോണയാണ് തലപ്പത്തിരിക്കുന്നത്. Barcelona back to winning ways ആയിട്ടുണ്ട്. ബാഴ്സലോണയ്ക്ക് 37 പോയിന്റ്സ് 16 മത്സരങ്ങളിൽ നിന്ന് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം 15 മത്സരങ്ങളിൽ നിന്ന് 33 പോയിന്റ്സ് ആണുള്ളത്. മൂന്നാം സ്ഥാനത്ത് ഡിയോഗോ സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡ് ഉണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡ് 32 പോയിന്റ്സ് ആണ് 15 മത്സരങ്ങളിൽ നിന്ന്. അപ്പോൾ ഡിയോഗോ സിമിയോണി ഒരു സൈഡിലൂടെ ആരും അറിയാതെ ടൈറ്റിൽ റേസിൽ ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു രസകരമായിട്ടുള്ള ടൈറ്റിൽ റേസ് ഉണ്ട്. പിന്നെ ഈ ഏണസ്റ്റോ വാൽവർദയുടെ ക്ലബ് അത്ലറ്റിക് നാലാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. 16 മത്സരങ്ങൾ അവർ കളിച്ചിട്ടുണ്ട്, 29 പോയിന്റ്സ് ആണ് അവർക്ക് സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെയുള്ളത് അഞ്ചാം സ്ഥാനത്ത് VRLാണ്. VRLനെ സംബന്ധിച്ചോളം അവർ 14 മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ. ഈ 14 മത്സരങ്ങളിൽ നിന്ന് അവർക്ക് 26 പോയിന്റ്സ് സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ബാഴ്സലോണയുമായിട്ട് 2 ഗെയിംസ് ഇൻ ഹാൻഡ് ഉണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇതാണ് ഈ ലാലിഗയിലെ ടേബിളിന്റെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ റയൽ കൃത്യമായിട്ടും ടൈറ്റിൽ റേസിലുണ്ട്. അവർ നല്ല രീതിയിൽ തന്നെ ടൈറ്റിൽ അടിക്കാനുള്ള സാധ്യതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിലൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഓവറോൾ ഗെയിമിലുള്ള പല പ്രശ്നങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ചില ഇൻഡിവിജ്വൽ പ്ലെയേഴ്സിൻ്റെ പെർഫോമൻസ് ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഈ മത്സരത്തിൽ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം കാർലോ ആഞ്ചലോട്ടി ചെയ്തെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ചൊമേനി തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ചൊമേനി എത്രത്തോളം ഫിറ്റ് ആയിരുന്നു എന്നുള്ളത് നമുക്കറിയില്ല, മാച്ച് ഫിറ്റ്നസ് ഇല്ല എന്നുള്ളത് നമുക്കറിയാം. ഇഞ്ചുറിയും തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ചൊമേനിയെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിൽ. അപ്പോൾ ചൊമേനി ചിലപ്പോൾ ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെങ്ങായി എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ റൂഡിഗർ അസെൻസിയോ ആ ഒരു പാർട്ട്ണർഷിപ്പിൽ ട്രസ്റ്റ് കൊടുക്കുന്നു, which is a great thing. Trust കൊടുക്കുന്നു, അവർ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു. ചൊമേനി മിഡ്ഫീൽഡിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ചൊമേനി ദുരന്തമായിരുന്നു മിഡ്ഫീൽഡിൽ. മിഡ്ഫീൽഡിൽ ചൊമേനി സ്ട്രഗിൾ ചെയ്തൊരു മത്സരമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ സീസണിലുണ്ടല്ലോ ചൊമേനി ശരിക്കും ഇടങ്ങറായിക്കൊണ്ടിരിക്കുകയാണ്. ഡിഫെൻസീവ് സൈഡ് ഭയങ്കര പ്രശ്നമാണ്. ഈവൻ ബിൽഡപ്പ് സാഹചര്യങ്ങളിലുണ്ടല്ലോ ചൊമേനി ഇടങ്ങറാവുകയാണ്. ആളുടെ അടുത്തുനിന്ന് പൊസിഷനൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റുന്നു. കംഫർട്ടബിൾ ആകാത്ത സിറ്റുവേഷൻ നമ്മൾ കാണാൻ പറ്റുന്നു. ഡിഫെൻസീവ്ലി ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറെ സംബന്ധിച്ചോളം ഡിഫെൻസീവ്ലി ഭയങ്കര അവയർനെസ്സും കാര്യങ്ങളും വേണമല്ലോ, അതൊന്നും കാണാൻ പറ്റുന്നില്ല. റണ്ണേഴ്സിനെ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു എനർജിക്ക് മുമ്പിൽ അദ്ദേഹം പതറുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. അതൊന്നും അത്ര നല്ലൊരു സംഭവമല്ല. കഴിഞ്ഞ സീസണിലൊക്കെ ടോണി ക്രോസിൻ്റെ കൂടെ കളിക്കുമ്പോൾ എന്താണ്, ടോണി ക്രോസിനെ സംബന്ധിച്ചോളം ആ ബിൽഡപ്പിൽ എല്ലാ റെസ്പോൺസിബിലിറ്റി ചെങ്ങായി അങ്ങോട്ട് ഏറ്റെടുത്തോളും. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല റയലിനെ സംബന്ധിച്ചോളം. ഇപ്പം എന്താണ്, ടോണി ക്രോസ് ഇല്ലാത്തതോട് കൂടിയിട്ട് ആ ബിൽഡപ്പിൽ പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ജൂഡ് ബെല്ലിംഗാം എന്ന് പറയുന്ന ചെങ്ങായി പല പണിയും ചെയ്യേണ്ട സിറ്റുവേഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആള് ബിൽഡപ്പിൽ ഇറങ്ങി വരണം, എന്നിട്ട് അവിടെ നിന്ന് ബോൾ സർക്കുലേറ്റ് ചെയ്യണം, പിന്നെ ആ ലെഫ്റ്റ് സൈഡിൽ കളിക്കണം, ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യണം, പലർക്കും വേണ്ടിയിട്ട് ട്രാക്ക് ചെയ്യണം, എംബാപ്പയ്ക്ക് വേണ്ടിയിട്ട് ട്രാക്ക് ചെയ്യണം, പിന്നെയോ ബോക്സിൽ ക്രാഷ് ചെയ്യണം, ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിനെ പോലെ കളിക്കണം, പാസ് പിക്ക് ചെയ്യണം. എല്ലാ പണിയും ജൂഡ് ബെല്ലിംഗാം എടുക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നമ്മൾ ഈ റയൽ മാഡ്രിഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മാത്രമല്ല, ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ കളിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഏരിയയിൽ എബിലിറ്റി ഉണ്ടെങ്കിൽ അത് ഈ ചങ്ങായിക്കാണ്, ജൂഡ് ബെല്ലിംഗാമാണ്. അപ്പോൾ ജൂഡ് ബെല്ലിംഗാമിനെ സംബന്ധിച്ചിടത്തോളം പട്ടിപ്പണി എടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. എല്ലാ മേഖലയിലും ഫസ്റ്റ് ഫേസിൽ, സെക്കൻഡ് ഫേസിൽ, തേർഡ് ഫേസിൽ, ബോക്സിൽ എല്ലായിടത്തും ഇമ്പാക്റ്റ് ഉണ്ടാക്കണം. ഇത് നടപടിയാവുന്നൊരു കാര്യമല്ല. എന്നാലും ജൂഡ് ബെല്ലിംഗാം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതാണ് ഈ ഓവർ ബേർഡൻ, അത് പ്രശ്നമാണ്, അത് ശരിയായിട്ടുള്ളൊരു സംഭവമല്ല. അപ്പോൾ ഈ മത്സരത്തിൽ ഒരു 4-4-2 ശൈലിയാണ് റയൽ മാഡ്രിഡ് പിന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കിലിയൻ എംബാപ്പെ, റോഡ്രിഗോ രണ്ട് ഫോർവേഡുകൾ. പക്ഷേ കിലിയൻ എംബാപ്പെ ലെഫ്റ്റ് സൈഡിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്, തൻ്റെ പ്രിഫേർഡ് റോളിൽ, തൻ്റെ ഏറ്റവും ബെസ്റ്റ് താൻ കരിയറിൽ കളിച്ചിട്ടുള്ള ആ റോളിൽ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ Jude Bellingham left midfielder, right മിഡ്ഫീൽഡറായിട്ട് ഫെഡറിക്കോ വാൽവെർദെ, പിന്നെ സബയോസും ചെമേനിയുമാണ് ഡബിൾ പിവോട്ടിൽ ഉണ്ടായിരുന്നത്. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ അസൻസിയോ റൂഡിഗർ പാർട്ട്ണർഷിപ്പ്, റൈറ്റ് സൈഡിൽ വാസ്കസ്, ലെഫ്റ്റ് സൈഡിൽ പിന്നെ ഫ്രാൻ ഗാർസിയ, തിബോ കോർസുവ കീപ്പറായിട്ട്. അപ്പോൾ ഈ ക്ലബ് അത്ലറ്റിക്കിനെ സംബന്ധിച്ചോളം അവർ ഭയങ്കരമായിട്ട് ഹൈ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല, പക്ഷെ അവർ ക്ലെവറായിട്ട് പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അവരുടെ മെയിൻ പ്രസ് ഉണ്ടായിരുന്ന ഒരു മിഡ് ഏരിയയിലായിരുന്നു എന്നുള്ള കാര്യമാണ്. പിന്നെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ റയൽ മാഡ്രിഡിന്റെ ആ ഒരു സെൻട്രലിലൂടെയുള്ള പ്രോഗ്രഷൻ തടയാനുള്ള മെയിൻ പരിപാടി ക്ലബ് അത്ലറ്റിക് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, റയലിനെ സംബന്ധിച്ചോളം ഫുൾ ബാക്കുകളിലേക്ക് ബോൾ കൊടുക്കണം, അത് തന്നെയായിരുന്നു അവിടെ പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുൾ ബാക്കുകളിലേക്ക് ബോൾ എത്തിയിട്ട് ആ ഫുൾ ബാക്കുകളിലൂടെ പ്രോഗ്രസ് ചെയ്യാനുള്ള റയൽ മാഡ്രിഡിന്റെ ശ്രമം ഈ ബിൽഡപ്പ് ഫേസിലാണ്. അങ്ങനെ പ്രോഗ്രസ് ചെയ്യാനുള്ള ശ്രമം അത് തന്നെയായിരുന്നു അവർക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നത് ക്ലബ് അത്ലറ്റിക്കിന്. അങ്ങനെ എന്താണ്, അങ്ങനെ ആ ഒരു ഇതിലൂടെ ബിൽഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ബോൾ അവർ നഷ്ടപ്പെടുന്നു കൃത്യമായിട്ട് അറിയാം. ഫ്രാൻ ഗാർസിയെ സംബന്ധിച്ചിടത്തോളം ഇടങ്ങറായിട്ടുണ്ട്. കാരണം ഫ്രാൻ ഗാർസിയ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് സ്വന്തം ടീമേറ്റിന് പോലും ഗസ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു. മോശമില്ലാത്ത രീതിയിൽ 1v1 defending Real Madrid പലപ്പോഴും ചെയ്യുന്നുണ്ട്. പല ഡ്യൂലുകളും റയൽ മാഡ്രിഡ് വിൻ ചെയ്ത് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഈ പിന്നെ ഫിസിക്കൽ ഡ്യൂലുകളും കാര്യങ്ങളും. കാരണം മത്സരത്തിൽ കൂടുതൽ ഡ്യൂലുകൾ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നത് റയൽ മാഡ്രിഡാണ് നമ്മൾ ക്ലബ് അത്ലറ്റിക്കിനെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ കുറേ ഫൗളുകൾ ക്ലബ് അത്ലറ്റിക് നടത്തിയിട്ടുണ്ടായിരുന്നു, കുറേ അത്തരത്തിൽ സ്റ്റോപ്പ് സ്റ്റാർട്ടുകൾ അവർക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. 21 ഫൗളുകളെങ്ങാനും മത്സരത്തിലുടനീളം ക്ലബ് അത്ലറ്റിക് നടത്തിയിട്ടുണ്ട്. 9 ഫൗളുകളാണ് റയൽ മാഡ്രിഡിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ ഡ്യൂലുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ റയൽ മാഡ്രിഡിൻ്റെതായിരുന്നു. അപ്പോൾ അത്തരത്തിൽ 1v1 സിറ്റുവേഷനിൽ പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിലൊക്കെ ഈ ക്ലബ് അത്ലറ്റിക്കിനെ കണ്ടെയ്ൻ ചെയ്യാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. പിന്നെ നല്ല രീതിയിൽ ഡീപ് ബ്ലോക്കിൽ ഇരിക്കുക എന്നുള്ളതായിരുന്നു കാർലോ ആഞ്ചലോട്ടിയുടെ ടീമിൻ്റെ ഒരു ഐഡിയ ഉണ്ടായിരുന്നത്. എന്നിട്ടും റയൽ മാഡ്രിഡ് ഈ ഓൺ the ബോളുള്ള പ്രശ്നം കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. ആ ഓൺ the ബോളുള്ള പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് ക്ലബ് അത്ലറ്റിക്കിന്റെ ചാൻസുകൾ വന്നിട്ടുണ്ടായിരുന്നത്. വെറുതെ ഫ്രാൻ ഗാർസിയ ബോൾ കളയുന്നു, വാസ്കസ് ബോൾ കളയുന്നു, റൗൾ അസെൻസിയോയുടെ മിസ്റ്റേക്ക് നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. മത്സരം തുടങ്ങിയ ആദ്യത്തെ മിനിറ്റിൽ തന്നെ ജൂഡ് ബെല്ലിംഗാം ആ ഒരു മിഡ് ഏരിയയിൽ ഹാഫ് ലൈനിൻ്റെ അടുത്ത് പൊസഷൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ എന്താണ്, ക്ലബ് അത്ലറ്റിക് റയലിൻ്റെ ബോക്സിലേക്ക് എത്തുമ്പോൾ റൗൾ അസെൻസിയോ ഡിഫെൻഡ് ചെയ്തിട്ട് കളയുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ഡിഫെൻഡ് ചെയ്തു പ്രോപ്പറായിട്ട്. അപ്പം മത്സരത്തിൻ്റെ ആദ്യത്തെ മിനിറ്റ് അതൊരു പാറ്റേൺ ആയിരുന്നു. ആ ഒരു മിഡ് ഏരിയയിൽ പിന്നെ പ്രസ് ചെയ്തിട്ട് റയലിനെ ഇടങ്ങറുണ്ടാക്കുക. അതുപോലെ തന്നെ ഫ്രാൻ ഗാർസിയയിലേക്കൊക്കെ ബോൾ എത്തുമ്പോൾ ആ ഫ്രാൻ ഗാർസിയ പൊസഷൻ കളഞ്ഞോളും എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. വാസ്കസും അത്തരത്തിൽ പൊസഷൻ കളയുന്ന പരിപാടികൾ നമുക്ക് മത്സരത്തിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, ഈ രണ്ട് വിങ്ങിലും ഈ അത്ലറ്റിക്കിന് വേണ്ടി കളിക്കുന്നത് വില്യംസ് ബ്രദേഴ്സാണ്, നീക്കോ വില്യംസും ഇനിയാക്കി വില്യംസും. ഭയങ്കര രസമായിട്ടാണ് അവർ കളിക്കുന്നത്. അവർ സൈഡ് സ്വിച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ നീക്കോ വില്യംസിനേക്കാളും മനോഹരമായിട്ട് കളിച്ചിരുന്നത് ഇനിയാക്കി വില്യംസ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ബ്യൂട്ടിഫുൾ ആയിരുന്നു കളിച്ചിരുന്നത്. പിന്നെ വാൽവർദെ സംബന്ധിച്ചോളം ബെരങ്കറിനെ ആ ഒരു ഫോൾസ് നൈൻ ആക്കിയിട്ടാണ് ഈ മത്സരത്തിൽ കളിപ്പിച്ചിരുന്നത്. അപ്പോൾ അത്തരത്തിൽ ഫോൾസ് നൈൻ ആയിട്ട് പിന്നെ സാൻസെറ്റ് ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിക്കുന്നു. ഇതോടൊപ്പം തന്നെ നമ്മൾ ഈ ക്ലബ് അത്ലറ്റിക്കിന് ഈ മത്സരത്തിൽ ക്രെഡിറ്റ് കൊടുക്കണം. അവരുടെ മിഡ്ഫീൽഡിൽ ഇപ്പോൾ കളിച്ചിട്ടുള്ള 21-കാരനായിട്ടുള്ള മിക്കേൽ യൊറഗേസർ ആണെങ്കിലും അതുപോലെ തന്നെ പ്രാഡോസ് ആണെങ്കിലും രണ്ടുപേരും ഈ പിന്നെ ക്ലബ് അത്ലറ്റിക്കിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റുകളാണ്. 23 വയസ്സേ പ്രാഡോസിനുള്ളൂ. ഈ സാൻസെറ്റും ഇവർ അടങ്ങുന്ന ആ ഒരു മിഡ്ഫീൽഡിൻ്റെ ആ ഒരു എനർജിയും കാര്യങ്ങളും, അപ്പം ഇനിയാക്കി വില്യംസും നീക്കോ വില്യംസും ഒക്കെ ഡിഫൻസിലേക്ക് ഇറങ്ങുന്ന സപ്പോർട്ട് ചെയ്യുന്നു. ബെരങ്കർ ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്തേക്ക് ഡ്രോപ്പ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. ഇതൊക്കെ റയലിനെ സംബന്ധിച്ചോളം അവരുടെ മിഡ്ഫീൽഡിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാം. ആ ഫിസിക്കാലിറ്റിക്ക് മുമ്പിലും അവരുടെ ആ ഒരു എനർജിക്ക് മുമ്പിലും റയൽ മാഡ്രിഡ് സ്ട്രഗിൾ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരുന്നു. ഇതിൽ സബയോസും അത്ര നല്ല രീതിയിലല്ല കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ബോള് പിന്നെ തൻ്റെ കാലുമൊക്കെ എത്തുമ്പോൾ പേടിയില്ലാതെ കളിക്കുന്നുണ്ടായിരുന്നത് സബയോസ് ആയിരുന്നു. എന്നിട്ട് ആ സബയോസിനെ തന്നെ ഏർലി സബ്സ്റ്റിറ്റ്യൂഷൻ വരുത്താൻ കാർലോ ആഞ്ചലോട്ടി തീരുമാനമെടുത്തു. നേരെ മറിച്ച് ചെമേനി ആണെങ്കിൽ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യായിരുന്നു. ചെമേനിയെ മാറ്റിയില്ല കാർലോ ആഞ്ചലോട്ടി. അങ്ങനെ സബയോസിനെ മാറ്റിയിട്ടാണ് ബ്രഹീം ഡിയാസിനെ കൊണ്ടുവന്നത്. നേരെ മറിച്ച് സബയോസിനെ അവിടെ നിർത്തിയിട്ട് ചെമേനിയായിരുന്നു മാറ്റേണ്ടിയിരുന്നത്. അത്തരത്തിലുള്ള ഒരു ഓവർ ലോയൽ പരിപാടിയൊക്കെ ചില പ്ലേയേഴ്സിനോട് കാർലോ ആഞ്ചലോട്ടി കാണിക്കാറുണ്ട്. അതാണ് ഇപ്പോൾ ഇവിടെ ചെമേനിയോട് കാണിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. Fede വാൽവർദയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, പട്ടിപ്പണിയാണ് ചെങ്ങായി എടുക്കുന്നത്. വാസ്കസിന് വേണ്ടിയിട്ട് കവർ ചെയ്യണം, എത്ര ഗ്രൗണ്ട് കവർ ചെയ്യണം, ഇത് തന്നെ പണി. ജൂഡ് ബെല്ലിംഗാം ഒരു അവസരത്തിൽ വാസ്കസിന് വേണ്ടി കവർ ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. മത്സരം തുടങ്ങി 4-ാമത്തെ മിനിറ്റിലോ 3-ാമത്തെ മിനിറ്റിലെങ്ങാനും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു ക്ലബ് അത്ലറ്റിക്കിന്. അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ റൗൾ അസെൻസിയോയുടെ അടുത്ത് ബോൾ വിൻ ചെയ്തിട്ടാണ്. റൗൾ അസെൻസിയോ വളരെ ഒന്ന് ക്ലെവർ ആവാൻ നോക്കിയതാണ് ആ ഒരു കോർണർ ഫ്ലാഗിൻ്റെ അടുത്ത് ആ റൈറ്റ് സൈഡിൽ അവിടെ നിന്ന് ബോൾ വിൻ ചെയ്യുന്നു. എന്നിട്ട് നിക്കോ വില്യംസ് പിന്നെ അത്ര നല്ലൊരു ഷോട്ടല്ല, പക്ഷേ ആൾ ഷോട്ട് അടിച്ചതാണോ അതോ ഇനിയാക്കി വില്യംസിനെ പിക്ക് ചെയ്യാൻ ശ്രമിച്ചാണോ കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും തിബോ കോർട്ടോ അത് പാരി ചെയ്ത് കളയുന്നു. അത് പാരി ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ നേരെ എന്താണ് ഇനിയാക്കി വില്യംസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടാപ്പിന് കിട്ടേണ്ട സിറ്റുവേഷൻ ആയിരുന്നു. എന്നിട്ട് ആ ഒരു സീക്വൻസിലുള്ളൊരു ഒരു സംഭവമുണ്ട്. അവിടെ റയൽ മാഡ്രിഡ് ബോൾ ക്ലിയർ ചെയ്യുകയാണ്. അത് എംബാപ്പയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എംബാപ്പെ റയൽ മാഡ്രിഡിൻ്റെ ഡിഫെൻസീവ് ടെറിട്ടറിയിലാണ് ബോൾ റിസീവ് ചെയ്യുന്നത്. അവിടെ പുള്ളിക്കാരൻ വളരെ ഫാൻസി ആയിട്ടുള്ള ഒരു പിന്നെ ഫ്ലിക്ക് കൊടുക്കാനുള്ള ശ്രമം നടത്തുന്നു. അത് ഇൻ്റർസെപ്റ്റ് ചെയ്യുകയാണ് അത്ലറ്റിക്. എന്നിട്ട് ഇവിടെ ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എംബാപ്പെ മത്സരത്തിൽ പെനാൽറ്റി മിസ് ചെയ്തിട്ടുണ്ട്. എംബാപ്പെ സംബന്ധിച്ചോളം ഓഫുൾ പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ ഒരു ആരാധകനെ സംബന്ധിച്ചിടത്തോളം ചില സംഭവങ്ങളുണ്ട്. നമ്മൾ മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞാലും അതൊന്നും അത്ര വിഷയമല്ല എന്നുള്ളത് ഒരു ഫാനിന് തോന്നുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ആ പ്ലെയറിൻ്റെ ഭാഗത്ത് നിന്ന് 100% കാണുമ്പോഴാണ്. ഇപ്പോൾ Fede വാൽവർദെ മിസ്റ്റേക്ക് വരുത്താൻ പാടില്ലാത്ത തരത്തിലുള്ള മിസ്റ്റേക്കാണ്. പക്ഷേ മിസ്റ്റേക്സ് പാർട്ട് ഓഫ് the ഗെയിമാണ്, നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ വരുത്തി, പക്ഷേ Fede ആരെങ്കിലും എന്തെങ്കിലും പറയുമോ? ഇല്ല. എന്തുകൊണ്ട്? കാരണം Fede എല്ലാം കൊടുക്കുന്ന ഒരുത്തനാണ്. മാത്രമല്ല അത് റെയറസ്റ്റ് ഓഫ് റെയർ സംഭവമാണ്. അങ്ങനെ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയകരമായിട്ടുള്ളൊരു സംഭവമാണ്. 279 മത്സരങ്ങൾ Fede വാൽവർദെ റയൽ മാഡ്രിഡിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. 6 വർഷത്തോളമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കളിക്കുമ്പോൾ ഗ്രൗണ്ടിൽ എല്ലാം കൊടുത്തിട്ടേ ചങ്ങായി പോകാറുള്ളൂ. അത് ഏത് പൊസിഷനിലാണെന്നൊന്നുമില്ല.
അപ്പോൾ Fede വാൽവെർദെ ആരും ഒന്നും പറയില്ല. ആ മിസ്റ്റേക്ക് അത് മോശം മിസ്റ്റേക്ക് ആയിരുന്നു, ശരിയാണ്. ആ ഒരു സിറ്റുവേഷനിൽ അത്തരത്തിൽ നട്മഗ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്താൻ പാടുണ്ടായിരുന്നില്ല. അതൊരു ബ്രെയിൻ ഫാട്ട് മൊമെന്റ് ആയിരുന്നു ഫെഡയെ സംബന്ധിച്ചിടത്തോളം, അതൊക്കെ നമുക്കറിയാം. പക്ഷേ Fede എന്താണെന്നും Fede എത്രത്തോളം റയൽ മാഡ്രിഡിനെ സ്നേഹിക്കുന്നുണ്ടെന്നും ഫെഡയും റയൽ മാഡ്രിഡും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളതും ഈ റയൽ മാഡ്രിഡ് റീസെൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററിയിലുള്ള ഈ ഒരു വിജയത്തിലൊക്കെ Fede വഹിച്ചുള്ള പങ്ക് എന്താണെന്നുള്ളതും റയൽ മാഡ്രിഡ് ആരാധകർക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും ആരും പറയില്ല. വിഷമമുണ്ടാവും, സങ്കടം ഉണ്ടാവും മത്സരം പരാജയപ്പെട്ടതിന്, അത്തരത്തിലൊരു മിസ്റ്റേക്ക് Fede വരുത്തിയല്ലോ എന്നുള്ളൊരു വിഷമമാണ് നമുക്കൊക്കെ ഉണ്ടായിരിക്കുക. അല്ലാതെ Fede ആരും ഒന്നും പറയില്ല. കാരണം Fede എന്താണ്, അടുത്ത മത്സരത്തിൽ വീണ്ടും 100% കൊടുക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യനാണ്. നേരെ മറിച്ച് ഇവിടെ ഞാനീ പറഞ്ഞു വരുന്നത്, Mbappe ആ ഒരു ഫ്ലിക്ക് നടത്തിയിട്ട് ആ പൊസിഷൻ കളയുന്നു. Mbappe അവിടെ അനങ്ങാണ്ട് നിൽക്കുകയാണ്, അനങ്ങാണ്ട് നിൽക്കുന്നു. തൻ്റെ അടുത്ത് നിന്നാണ് ആ പൊസിഷൻ നഷ്ടപ്പെട്ടുള്ളത്. ആ സിറ്റുവേഷനിൽ ടീമിനൊന്ന് ഡിഫെൻസീവ്ലി ഹെൽപ്പ് ചെയ്യാനുള്ളൊരു പരിപാടി Mbappéയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചില്ല. അങ്ങനത്തെ കാര്യങ്ങൾ കൂടി കാണുമ്പോഴാണ് ആരാധകർക്ക് കുരു പൊട്ടുക. അതാണ്. അപ്പം അത്തരത്തിലുള്ള സംഭവങ്ങളിൽ Mbappe കുറേ കൂടി ആ ഒരു സ്പിരിറ്റ് കാഴ്ചവെക്കണം. തൻ്റെ അടുത്ത് വന്ന മിസ്റ്റേക്കാണ്, വേറെ ഒരു സിറ്റുവേഷനിൽ ട്രാക്ക് ബാക്ക് ചെയ്യാനല്ല പറയുന്നത്. താൻ പൊസഷൻ നഷ്ടപ്പെടുത്തിയുള്ള സിറ്റുവേഷനിൽ അവിടെ അനങ്ങാൻ നിൽക്കുന്നതിന് പകരം പോയി ഒന്ന് ഹെൽപ്പ് ചെയ്തുകൂടെ എന്നുള്ളതാണ്. അവിടെ നിന്നിട്ട് ഫ്രാൻ ഗാർസിയാണ് ബോക്സിൽ ആ പ്ലെയറിനെ ഷോൾഡർ ബാർ ചെയ്തിട്ട് അത് പിന്നെ ഷോൾഡർ ചലഞ്ച് ചെയ്തിട്ട് ആ സിറ്റുവേഷൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എന്തായാലും കിലിയൻ Mbappé കുറിച്ചല്ലേ സംസാരിക്കുന്നത്, ആ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളിലേക്ക് പോകാം. Mbappe എന്താണ്, Mbappe ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് ഇല്ലാതെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഗെറ്റാഫയ്ക്കെതിരെ ചങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റീസ് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിനിഷിങ്ങിൽ കാര്യമായിട്ടുള്ള കമ്പോസ് ഇല്ലായ്മ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അറ്റ്ലീസ്റ്റ് ഹാട്രിക്കെങ്കിലും അടിക്കേണ്ട തരത്തിലുള്ള മത്സരമായിരുന്നു അത്. പക്ഷേ ഒരു ഗോൾ മാത്രമേ ചങ്ങായി അടിച്ചുള്ളൂ. ആ ഗോൾ നല്ല ഗോളായിരുന്നു. മാത്രമല്ല ആ മത്സരത്തിൽ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു Mbappe. ആ ട്രൈ ചെയ്തുകൊണ്ട് തന്നെ Mbappéയുടെ ആ പെർഫോമൻസിനെ നമ്മൾ നല്ല രീതിയിൽ പിന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു റയൽ മാഡ്രിഡിൻ്റെ കഴിഞ്ഞ മാച്ച് റിവ്യൂവിൽ ഞാനും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആളുടെ കോൺഫിഡൻസ് ഭയങ്കര മോശമാണെന്നുള്ളത് ആ മത്സരത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു. കാരണം ഗെറ്റാഫയ്ക്കെതിരെ റയൽ മാഡ്രിഡിന് പെനാൽറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ അദ്ദേഹത്തിന് തോന്നിയില്ല. പകരം ജൂഡ് ബെല്ലിംഗാമാണ് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത ചെങ്ങായി ഗോൾ അടിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു ഗെറ്റാഫയ്ക്ക്. അതും മത്സരത്തിൽ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്തുകൊണ്ട് ലീഡ് നേടിക്കൊടുക്കാനുള്ള സുവർണാവസരമായിരുന്നു. പക്ഷേ ആ സമയത്ത് ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ Mbappe തയ്യാറായില്ല. ഇവിടെ ഈ മത്സരത്തിൽ ചെങ്ങായി എന്ത് ചെയ്തെന്ന് വെച്ചാൽ എന്താണ്, ഈക്വലൈസർ അടിക്കാനുള്ള അവസരമായിരുന്നു അത്ലറ്റിക്കിനെതിരെ. 1-0 നിൽക്കുന്ന സാഹചര്യത്തിലാണ് റയൽ മാഡ്രിഡിന് പെനാൽറ്റി കിട്ടുന്നത്. റൂഡിഗറിനെ കീപ്പർ പിന്നെ പുഷ് ചെയ്തിട്ട് ആണ് ആ ഒരു പെനാൽറ്റി കിട്ടുന്നത്. ഫ്രീ കിക്ക് ബോക്സിലേക്ക് വരുമ്പോൾ കീപ്പർ റൂഡിഗറിനെ പിന്നെ ഫൗൾ ചെയ്യുന്നു. പെനാൽറ്റിയാണൊന്നും പറയാനൊന്നുമില്ല. ആ പെനാൽറ്റി എടുക്കുമ്പോഴുള്ള ബോഡി ലാംഗ്വേജ് അഗെയിൻ നമ്മൾ ലിവർപൂളിനെതിരെ കണ്ട അതേ ബോഡി ലാംഗ്വേജ് തന്നെയാണ്. അതേ ബോഡി ലാംഗ്വേജ് ലിവർപൂളിനെതിരെയും ഇതേപോലെ തന്നെ ഈക്വലൈസർ നേടാനുള്ള അവസരമായിരുന്നു. അത് അദ്ദേഹത്തിന് ഗോളാക്കാൻ സാധിച്ചില്ല. വീക്ക് പെനാൽറ്റി കെലഹർ സേവ് ചെയ്യുന്നു. ഇവിടെയും വീക്ക് പെനാൽറ്റി.
അത് കീപ്പർ കറക്റ്റ് സ്ഥലം ജഡ്ജ് ചെയ്യുന്നു, ചാടുന്നു, കിട്ടുന്നു. അതിനൊരു ഫോഴ്സ് ഇല്ല, ഒരു റണ്ണപ്പില്ല. അങ്ങനെ റണ്ണപ്പില്ലാത്ത പെനാൽറ്റികളൊക്കെ ഈ ചങ്ങായി എടുക്കുന്നത് നമ്മൾ മുമ്പൊക്കെ കണ്ടിട്ടുള്ളതാണ്, കൺവേർട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ എന്താണ്, ഒരു കൺവിക്ഷൻ ഇല്ലാതെ അടിക്കുന്നു. എന്നാൽ ഒരു ഫേക്ക് ഇടുന്നുണ്ട്, ഒരു ഹോപ്പ് സ്കിപ്പ് ജമ്പ് പോലത്തെ എന്തെങ്കിലും സാധനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ജൂഡൊക്കെ ചെയ്തിട്ടുള്ള പോലെ ഒന്നുമില്ല, ഈസി ആയിട്ട് ജഡ്ജ് ചെയ്യുന്നു കീപ്പർ. കീപ്പർ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം, ഗ്രേറ്റ് സേവ് ആണ്, സംശയമില്ലാത്ത കാര്യം. പക്ഷേ അത് വീക്ക് ഷോട്ടാണ്, വീക്ക് പെനാൽറ്റിയാണ്. എന്താണത്? ബാക്ക് ടു ബാക്ക് പെനാൽറ്റികൾ മിസ് ചെയ്തിരിക്കുകയാണ്. ഇതോടൊപ്പം എഫേർട്ട് കൂടി ഇടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആരാധകരുടെ കുരു പൊട്ടും. അപ്പോൾ മത്സരത്തിന് ശേഷം റെസ്പോൺസിബിലിറ്റി എല്ലാം താൻ ഏറ്റെടുക്കുന്നു, പക്ഷെ ഞാൻ ആരാണെന്നുള്ളത് കാണിച്ചു തരും എന്നുള്ള രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കിലിയൻ Mbappe പറഞ്ഞിട്ടുണ്ട്. കിലിയൻ Mbappe എന്ന് പറയുന്ന പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം ഒടുക്കത്തെ ടാലൻ്റുള്ള പ്ലെയറാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ കഴിഞ്ഞ മാർച്ച് മുതൽ ഇന്നേ വരെയുള്ള അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് അത്ര നല്ലതല്ല. നോൺ പെനാൽറ്റി ഗോളുകൾ ഏകദേശം 40 മത്സരങ്ങളിൽ നിന്ന് 13 എണ്ണമേ കിലിയൻ Mbappe അടിച്ചിട്ടുള്ളൂ എന്നുള്ളത് അത്ര നല്ലൊരു സ്റ്റാറ്റ് അല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സീസണിലും പെനാൽറ്റി ഗോളുകൾ കുറേ അദ്ദേഹം അടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ പെനാൽറ്റി ഗോളുകൾ അടിക്കാൻ പറ്റുന്നില്ല. അത്തരത്തിൽ കോൺഫിഡൻസ് പാതാളത്തിലിരിക്കുകയാണ് എംബാപ്പയുടേത്. ഇപ്പം എംബാപ്പെ ഗെയിം റേസ് ചെയ്യണം. എംബാപ്പെ ഒരിക്കലും കാർലോ ആഞ്ചലോട്ടി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യില്ല, ഒരിക്കലും ബെഞ്ചിലിരുത്തില്ല. അത് വീണ്ടും അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് താഴേക്ക് കൊണ്ടുപോകുള്ളൂ. അല്ലാതെ അത്തരത്തിലുള്ള പ്രവൃത്തികളൊന്നും കാർലോ ആഞ്ചലോട്ടി ചെയ്യില്ല, അത് വേറെ കാര്യം. മാത്രമല്ല വിനി ഇഞ്ചുറി ആയിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ വിനി ഉണ്ടെങ്കിൽ പിന്നെ ഒന്ന് വേണമെങ്കിൽ ആ ഒരു സീനിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് ബെഞ്ചിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് നോക്കാനൊക്കെ സാധിക്കുമായിരുന്നു. പക്ഷെ അതൊന്നും കാർലോ ആഞ്ചലോട്ടി ചെയ്യില്ല, അത് വേറെ കാര്യം. ഇപ്പൊ വിനി ഇല്ലാത്ത കാര്യത്തിൽ റെസ്പോൺസിബിലിറ്റി ഇദ്ദേഹത്തിന്റെ തോളിലാണ്. എന്നിട്ട് എന്തേ ഒന്നും ചെയ്യാൻ പറ്റാത്തെന്നുള്ളതാണ്. ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ക്രിറ്റിസിസം വരും. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ പാസ്റ്റിലുള്ള റയൽ മാഡ്രിഡുമായിട്ടുള്ള ടീസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആളുകൾ വീണ്ടും ഓർത്തെടുക്കുന്നുണ്ട്. ശരിയാണ്, എംബാപ്പയെ സംബന്ധിച്ചിടത്തോളം എംബാപ്പയുടെ ഡ്രീമായിരുന്നു റയൽ മാഡ്രിഡിൽ വന്നിട്ട് കളിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആളെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹം ഏറ്റവും കൂടുതൽ ക്രേവ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്, മാത്രമല്ല ആ ഒരു പ്രസൻറ്റേഷൻ സെറമണിയിലൊക്കെ തൻ്റെ ഐഡലായിട്ടുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോ പറഞ്ഞ പോലത്തെ കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ ചെയ്തതിൻ്റെ പകുതിയെങ്കിലും കിലിയൻ എംബാപ്പയ്ക്ക് റയൽ മാഡ്രിഡിൻ്റെ കുപ്പായത്തിൽ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു സക്സസ്ഫുൾ കരിയറായിട്ട് മാറും, അത് വേറെ കാര്യം. പകുതിയെങ്കിലും ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ. പക്ഷേ തുടക്കം അത്ര നല്ല രീതിയിലല്ല. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഉയർത്തിയെഴുന്നേൽക്കേണ്ടത് എംബാപ്പയെ സംബന്ധിച്ചോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിനെ കൂടി നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണത്, ഒരു സമയമാണത്. ഇവിടെയാണ് അദ്ദേഹം ഉയർത്തിയെഴുന്നേൽക്കേണ്ടത്, അദ്ദേഹം പ്രൂവ് ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ വേർത്ത് എന്താണെന്നുള്ളത്. വേൾഡ് കപ്പ് ചാമ്പ്യനാണ്, വേൾഡ് കപ്പ് ഫൈനലുകളിൽ ഗോൾ അടിച്ചിട്ടുള്ളതാണ്, വേൾഡ് കപ്പ് ഫൈനലുകളിൽ പെനാൽറ്റി അനായാസമായിട്ട് അടിച്ച് കയറ്റുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ റയൽ മാഡ്രിഡിൻ്റെ ഈ ഒരു ഹെവി ഈ കുപ്പായത്തിൽ ആൾക്കങ്ങ് ഡെലിവറി ചെയ്യാൻ സാധിച്ചിട്ടില്ല. പുതിയ ലീഗാണ്, പിന്നെ അത്തരത്തിൽ അദ്ദേഹത്തിന് സമയം കൊടുക്കണം എന്നുള്ളതൊക്കെ കാർലോ ആഞ്ചലോട്ടി പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അത്ര ബെസ്റ്റിലൂടെ അല്ല അദ്ദേഹം പോകുന്നു എന്നുള്ളതൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ മാർച്ച് മുതലുള്ള സ്റ്റാറ്റ് അത്ര നല്ലതല്ല. അദ്ദേഹം ലീഗ് വണ്ണിൽ, ഫ്രഞ്ച് ലീഗിൽ കളിക്കുമ്പോൾ തന്നെ കുറച്ച് മാനസികമായിട്ട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് മറ്റു രീതിയിലൊക്കെ ഉണ്ട്. പല രീതിയിലുള്ള പ്രഷറും കാര്യങ്ങളൊക്കെ അദ്ദേഹം നേരിടേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് അവസാനം റയൽ മാഡ്രിഡിലേക്ക് എത്തിയിട്ടുള്ളത്. വേറെ കേസുകളും കാര്യങ്ങളൊക്കെ PSG-യുമായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ പല സംഭവങ്ങളുണ്ട്. അതിപ്പോൾ ഓരോ പ്ലെയറിലേക്ക് നോക്കിക്കഴിഞ്ഞാലും പല പ്രശ്നങ്ങളും പല പ്ലെയേഴ്സിനൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെയൊക്കെ ഗ്രൗണ്ടിൽ അതിജീവിക്കുകയാണല്ലോ ഇവരൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ളത്. ശരിയാണ്, ചില മെന്റൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ നമ്മളറിയാത്തതുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല, അത് വേറെ കാര്യം. എന്തായാലും അദ്ദേഹം ഡെലിവറി ചെയ്തിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ക്വസ്റ്റ്യൻസ് വരും. അതാണ് ഫുട്ബോളിൻ്റെ രീതി. അപ്പോൾ ക്രിറ്റിസിസം നേരിടേണ്ട സിറ്റുവേഷനാണ്, അത് അദ്ദേഹം ഏറ്റെടുക്കുന്നുണ്ട്, ഡെലിവറി ചെയ്യാം എന്ന് പ്രോമിസ് ചെയ്യുന്നുണ്ട്. കാത്തിരിക്കാം. സോഫാർ അണ്ടർവെൽമിംഗ് ആയിട്ടുള്ള എംബാപ്പയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, ആദ്യം ചെയ്യേണ്ടതായിട്ടുള്ള ആ ഒരു എഫേർട്ട് ലെവൽ ഇൻക്രീസ് ചെയ്യുക. എഫേർട്ട് ലെവൽ ഒന്ന് കൂട്ട്, അപ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഫാൻസ് കൂടെ നിന്നോളും. എഫേർട്ട് കൂടി ഇല്ലെങ്കിലാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ അതാണ്, അങ്ങനെയാണ് റയൽ മാഡ്രിഡ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഫസ്റ്റ് ഹാഫിലെ ബാക്കിയുള്ള മൊമെൻറ്റ്സിലേക്ക് പോയി കഴിഞ്ഞാൽ എംബാപ്പെ ലെഫ്റ്റിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു ചങ്ങായിക്ക്. കട്ടിൻ സൈഡ് ചെയ്ത് വരുന്നു, നേരെ ആ ഒരു ക്രൗഡിലേക്ക് പോകുന്നു, ഡിഫെൻഡ് ചെയ്യുന്നു. വിവിയൻ എന്ന് പറയുന്ന ഡിഫൻഡർ ഈസി ആയിട്ടാണ് എംബാപ്പെ മത്സരത്തിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വിവിയനെ സംബന്ധിച്ചോളം ഗ്രേറ്റ് ഗെയിം ആയിരുന്നു. ഗൊരസബേലിനെ സംബന്ധിച്ചോളം ഒരു ഡിഫെൻസീവ് ഫുൾ ബാക്കാണ്, ലാ ലീഗിലെ തന്നെ one of the best defensive full backs ആണ്. പുള്ളിക്കാരനും വിവിയനൊക്കെ കൂടി മനോഹരമായി ഡിഫെൻഡ് ചെയ്യുന്നു. പിന്നെ അൽവാരസിനെ സംബന്ധിച്ചോളം ഇപ്പോൾ വിവിയനെങ്ങാനും മറികടക്കാനുള്ള എന്തെങ്കിലും അവസരം കിട്ടി കഴിഞ്ഞാൽ അൽവാരസിൻ്റെ അവിടെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് ഫാന്റാസ്റ്റിക് ആയിട്ടാണ് ക്ലബ് അത്ലറ്റിക് മത്സരത്തിൽ പിന്നെ ഈവൻ ഓഫ് the ബോളും കളിച്ചിട്ടുണ്ടായിരുന്നത്. എംബാപ്പയൊക്കെ അനായാസമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പിന്നെ എന്താണ്, റോഡ്രിഗോ കൂടി ആ ലെഫ്റ്റിലേക്ക് പല സാഹചര്യങ്ങളും ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വാസ്കസ് മാത്രമാണ് റൈറ്റ് സൈഡിൽ പിന്നെ വിട്ടും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതൊന്നും പോരായിരുന്നു റയലിനെ സംബന്ധിച്ചിടത്തോളം കാര്യം ഓർക്കണം. പിന്നെ കാർലോ ആഞ്ചലോട്ടിയെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിൽ ചേഞ്ചസ് വരുത്തുന്നത് എത്ര ലേറ്റായിട്ടാണെന്നുള്ളതാണ്. ബ്രഹീമിനെ നേരത്തെ കൊണ്ടുവന്നു, പക്ഷെ അത് റോങ് പേഴ്സൺ ആയിരുന്നു, ചെമേനിയായിരുന്നു പിൻവലിക്കേണ്ടിരുന്നത്. ഓക്കെ, അങ്ങനെ സംഭവം നടന്നു. പിന്നെ ഈ ഗുലേറിനെയും എൻട്രിക്കിനെയൊക്കെ കളി കഴിയാൻ നേരത്ത് എന്താണ് ബോൾ പെറുക്കി കൊണ്ടുപോകാനാണോ ഇത്രയും ലേറ്റായിട്ട് പിന്നെ ഇറക്കുന്നത്? എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള സമയം കൊടുക്കണ്ടേ? അത് കൊടുക്കുന്നുണ്ടായിരുന്നില്ല കാർലോ ആഞ്ചലോട്ടി എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ എംബാപ്പെ 12-ാമതിൽ ഒരു ഗോൾ അടിച്ചു എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു ചങ്ങായി, പക്ഷെ അവിടെ ക്ലിയർ ഓഫ് സൈഡ് ആയിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ഈ പറഞ്ഞ പോലെ റോഡ്രിഗോ എംബാപ്പയും ഫ്രാൻ ഗാർസിയും ഒക്കെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന സിറ്റുവേഷനിലാണ്, ആ ഒരു കോമ്പിനേഷനിലാണ്. അപ്പോൾ അതിൽ ആദ്യം ബോൾ റിസീവ് ചെയ്യുന്ന എംബാപ്പെ ആയിരുന്നു. പിന്നെ റോഡ്രിഗോക്ക് പാസ് കൊടുക്കുന്നു. റോഡ്രിഗോ ഈ ബിറ്റ്വീൻ the ലൈൻസും അതുപോലെ തന്നെ ബോൾ റിസീവ് ചെയ്യുമ്പോൾ അതിൻ്റെ ടേണും ഫേക്കും ഒക്കെ ഈ മത്സരത്തിലും കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു ഫൈനൽ ബോക്സിലെത്തുമ്പോഴുള്ള ആ ഒരു ഫൈനൽ ഔട്ട്പുട്ടിൽ ഇത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഷോട്ട്, ഫ്രാൻ്റെ ഷോട്ടാണെന്ന് എനിക്ക് തോന്നുന്നു, ഫ്രാൻ്റെ ഷോട്ട് ഡിഫ്ലക്ട് ചെയ്തിട്ട് എംബാപ്പിലേക്ക് പോയിട്ട് എംബാപ്പെ ഫിനിഷ് ചെയ്തു. എങ്ങനെയൊക്കെയോ ഫിനിഷ് ചെയ്തു, കീപ്പറിലൊക്കെ തട്ടിയിട്ടാണ് അത് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ എംബാപ്പെ ഓഫ് സൈഡ് ആയിരുന്നു, ഒന്നും പറയാനില്ല. റെഫറി VR ഇടപെട്ടിട്ട് സ്ക്രീനിൽ പോയി നോക്കിയിട്ടാണല്ലേ ആ തീരുമാനം എടുത്തത്, അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഓഫ് സൈഡ് ആയിരുന്നു. പിന്നെ ഈ ഫ്രാൻ ഗോൾ ഗിവ് അവേ ചെയ്തിട്ടുള്ള സിറ്റുവേഷനിൽ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ക്ലബ് അത്ലറ്റിക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്രാൻ ഈസി ആയിട്ട് ബോൾ ഗിവ് അവേ ചെയ്യുന്നു. മെൻഡിക്ക് ഈ പിന്നെ അറ്റാക്കിങ്ങിൽ കാര്യമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഫ്രാൻ ഇറക്കുന്നത്. അപ്പോൾ മെൻഡിയുമായിട്ടുള്ള ഫ്രാൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഫ്രാൻ ഗാർസിയെ സംബന്ധിച്ചിടത്തോളം എനർജി ഉണ്ട്, നല്ല രീതിയിൽ ആ ഒരു ഓവർലാപ്പിംഗ് അണ്ടർലാപ്പിംഗ് റണ്ണുകൾ നടത്തും, മോശമില്ലാത്ത രീതിയിൽ 1v1 defend ചെയ്യും. പക്ഷേ മെൻഡി സ്ട്രോങ് ആയിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഡിഫെൻഡ് ചെയ്യുന്ന പോലെ ഒന്നും ഒരിക്കലും പിന്നെ ഫ്രാൻ ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ മെൻഡിയുടെ ഈ 1v1 ഡിഫെൻഡിങ്ങിലും പാളിച്ച പറ്റിയപ്പോഴാണ് ഫ്രാൻ ഗാർസിയ കുറച്ച് മിനിറ്റ്സ് കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ പൊസഷനിൽ പ്രശ്നമാണ്. ഈ പൊസഷൻ ഗിവ് അവേ ചെയ്യുകയാണ്. ക്ലബ് അത്ലറ്റിക്കിൻ്റെ പ്ലെയർ റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ബോക്സിലേക്ക് ഒരു ക്രോസ് കൊടുക്കുകയാണ്. ഇനിയാക്കി വില്യംസ് ബോക്സിലുണ്ട്. ഇനിയാക്കി വില്യംസ് നല്ല രീതിയിൽ അത് ഹോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു ബാക്കിൽ പാസ് ഉണ്ട് ബെരങ്കറിന് കൊടുത്തുള്ളത്. Fantastic pass, fantastic vision. പക്ഷേ അവിടെ ബെരങ്കറെ സംബന്ധിച്ചിടത്തോളം ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അദ്ദേഹം അത് ബാറിന് മുകളിലൂടെ അടിച്ച് കളയുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടത് ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ക്ലബ് അത്ലറ്റിക്കിൻ്റെ പ്ലാന്റെ ഭാഗമായിരുന്നു ഇത്, ഈ ഫുൾ ബാക്കുകളുടെ അടുത്ത് ഈ പൊസിഷൻ വിൻ ബാക്ക് ചെയ്തിട്ട് ഈ പരിപാടി നടത്തുക എന്നുള്ളത്. പക്ഷേ അവിടെ പൊസിഷൻ വിൻ ബാക്ക് ചെയ്യാൻ ഇവർക്ക് പണിയെടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, വെറുതെ പൊസിഷൻ ഗിവ് അവേ ചെയ്യായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഫ്രാൻ ഇത്തരത്തിലുള്ള മിസ്റ്റേക്ക് വരുത്തി, അതൊന്നും ഗോളായില്ല. നേരെ മറിച്ച് Fede വരുത്തിയ മിസ്റ്റേക്ക് ഗോളുമായി. ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ ഫസ്റ്റ് ഹാഫിൽ റയലിനെ സംബന്ധിച്ചോളം ആകെ 3-3 അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ഷോട്ട് പോലും ടാർഗറ്റിലേക്ക് അടിച്ചിട്ടില്ല. 61% പൊസഷൻ ഓവറോൾ മത്സരത്തിൽ പിന്നെ റയലിനുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ 4 അറ്റംപ്റ്റുകൾ ക്ലബ് അത്ലറ്റിക് നടത്തിയതിൽ 3 എണ്ണം അവർ ടാർഗറ്റിലേക്ക് അടിക്കുന്നത്. ഇതിൽ തന്നെ ഇനിയാക്കി വില്യംസും നീക്കോ വില്യംസും ഞാൻ പറഞ്ഞ പോലെ സൈഡ് ഇങ്ങനെ സ്വിച്ച് ചെയ്തിട്ട് റയലിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ റയൽ മോശമില്ലാത്ത രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. ഡീപ് ബ്ലോക്കിൽ ഇരുന്നിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു ഫസ്റ്റ് ഹാഫിൽ. അങ്ങനെ 0-0 എന്നുള്ള സ്കോർ ലൈനാണ് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് സെക്കൻഡ് ഹാഫിൽ 5 അറ്റംപ്റ്റുകൾ അത്ലറ്റിക് നടത്തി, അതിൽ 2 എണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു, 2 ഗോളാകുന്നു. റയലിനെ സംബന്ധിച്ചോളം 7 അറ്റംപ്റ്റുകൾ നടത്തി, പക്ഷേ വളരെ ലേറ്റ് ആയിട്ടാണ് അവരുടെ ആ ഒരു സർജ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. 5 എണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് അതിലൊരെണ്ണം എന്ന് പറഞ്ഞാൽ എംബാപ്പയുടെ ആ ഒരു പെനാൽറ്റി എന്നുള്ള കാര്യം ഓർക്കേണ്ടത് ടാർഗറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗോൾ എങ്ങനെയാണ് വരുന്നത് സെക്കൻഡ് ഹാഫിൽ? ഗോൾ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോർണർ. ആ കോർണർ ക്ലബ് അത്ലറ്റിക്, അത് ക്ലബ് അത്ലറ്റിക്കിൻ്റെ കോർണറാണ്. അവർ തന്നെ പൊസിഷൻ റീഗെയിൻ ചെയ്തിട്ട് ലെഫ്റ്റിൽ നിൽക്കുന്ന ഇഞ്ഞാക്കി കൊടുക്കുകയാണ്. ഇഞ്ഞാക്കിയുടെ അവിടെ നിന്നുള്ള ആ ഒരു പാസ്, ആ ക്രോസ്, അതൊരു ഫാന്റാസ്റ്റിക് ക്രോസാണ്. ആ കോറിഡോർ ഓഫ് അൺസർട്ടനിറ്റി എന്ന് ഞാൻ എപ്പോഴും പറയുന്ന തരത്തിലുള്ള ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ആ കീപ്പറിനും പിന്നെ ഡിഫൻഡർക്കും ഇടയിലുള്ള ഒരു സ്പേസ് ഉണ്ടല്ലോ, അതിലേക്കാണ് ആ ബോൾ പോയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഡിഫിക്കൽട്ടാണ് ഡിഫെൻഡ് ചെയ്യാൻ. പക്ഷേ അവിടെ തിബോ കോർട്ടോ എന്ന് വളരെ സേഫ് ആയിട്ടുള്ള കീപ്പർ, വേൾഡ് ക്ലാസ് കീപ്പർ, പലപ്പോഴും റയൽ മാഡ്രിഡിനെ രക്ഷിച്ചിട്ടുള്ള കീപ്പർ ആണ്. അതിൻ്റെ ഡിസിഷൻ മേക്കിംഗ് അവിടെ പ്രശ്നമായിരുന്നു. അദ്ദേഹം അത് തട്ടി മാറ്റിയത് നേരെ ബെരങ്കറിൻ്റെ അടുത്തേക്കാണ്. പിന്നെ അവിടെ റൗൾ അസെൻസിയോടെ ഒരു റീഡിങ്ങും ഇത്തിരി പ്രശ്നമായിരുന്നു ആ ഒരു ബോക്സിലേക്ക് ആ ബോൾ വരുന്ന സാധ്യത. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ട്രിക്കിയാണ് അത് ഡിഫെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ. കീപ്പർ നമുക്കുള്ളത് സൈഡിലേക്കൊക്കെയാണ് അത് തട്ടി മാറ്റേണ്ടതായിരുന്നു. പക്ഷേ നേരെ കീപ്പർ തട്ടി മാറ്റിയത് ബെരങ്കറിലേക്കാണ്. ബെരങ്കർ എന്നിട്ടത് എന്താണ് ഗോളാക്കി മാറ്റുന്നത്. ഈസി ഫിനിഷ്, ഈസി സംഭവം. പക്ഷേ അവിടെ ബെരങ്കർ ഉണ്ടായിരുന്നു ആ ഒരു സാഹചര്യത്തിൽ അത് സെൻസ് ചെയ്യാനായിട്ട്. അങ്ങനെയാണ് ലീഡ് എടുക്കുന്നുണ്ടായിരുന്നത് ക്ലബ് അത്ലറ്റിക് മത്സരത്തിലത്.
അങ്ങനെ ആ ഒരു മൊമെൻറ്റ് കഴിയുന്നു, ലീഡ് എടുക്കുന്നു. പിന്നെ ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി എംബാപ്പയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. റോഡ്രിഗോ കട്ട് ബാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ എംബാപ്പയുടെ പുറകിൽ തന്നെ ജൂഡ് ബെല്ലിംഗാം ഉണ്ടായിരുന്നു. Mbappe അവിടെ ഷോട്ട് അടിക്കുന്നു, നേരെ കീപ്പറിൻ്റെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു ഈസി ഷോട്ടായിരുന്നു. അത് കുറച്ചുകൂടെ വെനമസ് ആയിട്ടുള്ള രീതിയിൽ അടിക്കണം, കുറച്ചുകൂടെ കീപ്പറിനെ ഇടങ്ങറുണ്ടാക്കുന്ന രീതിയിൽ അടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ഈ കീപ്പറെ സംബന്ധിച്ചിടത്തോളം ഉനായ് സിമോണൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും വാൽവർദെ ഈ അഗിരിസബല എന്ന് പറയുന്ന കീപ്പർക്ക് അവസരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നുണ്ടായിരുന്നില്ല. അതാണ് എനിക്കൊന്ന് യൂറോപ്പ ലീഗിൽ ഉനായ് സിമോണാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. 6-ാമത്തെ മിനിറ്റിലാണ് പെനാൽറ്റി കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സാൻസെറ്റിൻ്റെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. സാൻസെറ്റൊക്കെ ഭയങ്കര വർക്ക് റേറ്റ് ആണ്, എൻ്റെ പൊന്നു ഇജാതി വർക്ക് റേറ്റ് ആണ്. അപ്പോൾ ഇവിടെ സാൻസെറ്റിൻ്റെ ഷോട്ടാണ് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഷോട്ട് ഇനാക്കിയിൽ തട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനാക്കി ഓഫ് സൈഡ് പൊസിഷനിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഗോൾ വരുന്നത്, ഈക്വലൈസർ വരുന്നത്? ജൂഡ് ബെല്ലിംഗാം ബോക്സിലേക്ക് ക്രാഷ് ചെയ്തിട്ടാണ് ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ അപ്പോഴേക്കും ലുക്കിറ്റയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു മിഡ്ഫീൽഡിലേക്ക്. അപ്പോൾ ലുക്കിറ്റയുടെ പാസ്സാണ് റോഡ്രിഗോ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിലാണ് നിൽക്കുന്നത്, ബിറ്റ്വീൻ the lines. Rodrigo ഇത്തരത്തിൽ പൊസിഷൻ എടുക്കാൻ മിടുക്കനാണ്. മാത്രമല്ല പൊസിഷൻ എടുക്കുക മാത്രമല്ല, അവിടെ പാസ് റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തിരിഞ്ഞിട്ട് പാസ് കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇവിടെ അദ്ദേഹം നല്ല രീതിയിൽ ബോൾ റിസീവ് ചെയ്യുന്നു ലുക്കിറ്റയുടെ അടുത്തുനിന്ന്. എന്നതിന് ശേഷം അത് തൻ്റെ ലെഫ്റ്റ് ലൈനിലേക്ക് Mbappe കൊടുക്കുന്നു. Mbappe അവിടെ ഒന്നും ചിന്തിക്കാതെ ആൾ ഷോട്ട് അടിക്കാൻ തന്നെ തീരുമാനിക്കുന്നു, കീപ്പറിനെ ടെസ്റ്റ് ചെയ്യാനുള്ള തീരുമാനം എടുക്കുന്നു. അവിടെ അഗെയിൻ നമ്മൾ കോർട്ടോയ്ക്ക് പറ്റിയ അതേ തരത്തിലുള്ള മിസ്റ്റേക്കാണ് അവിടെ അഗിരിസബല എന്ന് പറഞ്ഞ കീപ്പർക്ക് പറ്റിയിരുന്നത്. അദ്ദേഹം തട്ടി മാറ്റുന്നതിന് പകരം, സൈഡിലേക്ക് തട്ടി മാറ്റുന്നതിന് പകരം നേരെ പിന്നെ ബോക്സിലേക്ക് ക്രാഷ് ചെയ്യുന്നുണ്ടായിരുന്നു. ജൂഡ് ബെല്ലിംഗാമിലേക്കാണ് തട്ടിയിരുന്നത്. ജൂഡ് ബെല്ലിംഗാം അവിടെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഫിനിഷ് ചെയ്യുന്നു. ഫാന്റാസ്റ്റിക് ആന്റിസിപ്പേഷൻ, ഫാന്റാസ്റ്റിക് ക്രാഷിംഗ് ആണ് അവിടെ ബോക്സിലേക്ക് നടത്തിയിട്ടുണ്ടായിരുന്നത് ജൂഡ്. ജൂഡ് ഇപ്പോൾ തുടർച്ചയായി 4 ലാലിഗ മത്സരങ്ങളിൽ റയലിന് വേണ്ടി അടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൻ്റെ തുടക്കത്തിൽ കാണിച്ച ജൂഡിൻ്റെ ആ ഒരു ഫോം ഇപ്പോൾ അവിടെ അദ്ദേഹം കാഴ്ചവെക്കുന്നുണ്ട്. ഫാന്റാസ്റ്റിക് ആണ് ജൂഡ്. തലയുയർത്തിക്കൊണ്ട് ഈ മത്സരം കഴിയുമ്പോഴും പോകാൻ പറ്റുന്ന തരത്തിലൊരു പ്ലെയർ ജൂഡായിരുന്നു എന്നുള്ളതാണ് റയലിൻ്റെ ക്യാമ്പിൽ നിന്ന്. എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു ജൂഡ് ബെല്ലിംഗാം. അങ്ങനെ അതിനുശേഷം കിക്ക് ഓഫിൽ നിന്ന് മറ്റൊരു ഓപ്പർച്യൂണിറ്റി കൂടി റയൽ മാഡ്രിഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഗോളാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഈ Fede വാൽവർദെയുടെ മിസ്റ്റേക്ക് സംഭവിക്കുന്നത് 78-ാമത്തെ മിനിറ്റിലെങ്ങാനും. അതൊരു മോശം എററാണ്, സംഭവിക്കാൻ പാടില്ലാത്ത സംഭവമാണ്. റയലിൻ്റെ ആ ഒരു ഡിഫെൻസീവ് തേർഡിൽ പൊസഷൻ റയലിൻ്റെ അടുത്തിരിക്കുന്നു, ഫെഡേക്ക് പാസ് കൊടുക്കുന്നു. Fede എന്നിട്ട് പുറകിലേക്കാണ് തിരിഞ്ഞത് ബോൾ റിസീവ് ചെയ്തിട്ട്. എന്നിട്ട് എന്താണ് ഈ ഗുരുസെറ്റേനെയൊക്കെ അപ്പോഴേക്കും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗുരുസെറ്റ എന്ന് പറയുന്ന ചെങ്ങായി പ്രസ് ചെയ്തിട്ട് വിൻ ചെയ്തൊന്നും പറയാൻ പറ്റില്ല, ശരിയാണ് പ്രസ് ചെയ്യുന്നുണ്ട്. ഫെഡയെ സംബന്ധിച്ചോളം ആളിനെ നട്ട്മഗിയാനുള്ള ശ്രമമാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ശരിയായിട്ടുള്ള തീരുമാനമേ അല്ല, ബ്രെയിൻ ഫാട്ട് മൊമെൻ്റ് ആണ്. ഗുരുസെറ്റ എന്നിട്ട് ബോക്സിലേക്ക് അതുമായിട്ട് പോയിട്ട് നല്ല ഫിനിഷ്, ഫാന്റാസ്റ്റിക് ഫിനിഷ് കാഴ്ചവെക്കാൻ നമ്മൾ കണ്ടു. ക്രൗഡ് അങ്ങോട്ട് ഇറക്റ്റായി സാൻ മാമേസിലെ ക്രൗഡ്. പക്ഷേ ജൂഡ് ബെല്ലിംഗാം നിലത്ത് വീണ് കിടക്കുന്നു. Fede ഭയങ്കര വിഷമത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് അദ്ദേഹത്തിന് മുഖത്ത് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഭയങ്കര വിഷമമാണ്. ആള് മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു തൻ്റെ ടീംമേറ്റ്സിനോടും അതുപോലെ തന്നെ ഫാൻസിനോടൊക്കെ. പക്ഷേ Fede നിങ്ങൾ മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ല. ശരിയാണ്, മിസ്റ്റേക്ക് പറ്റിയതിന് ആണ് ആ മാപ്പ് പറഞ്ഞിട്ടുള്ളത്. ആ മത്സരം തോൽക്കാൻ ഒരു കാരണക്കാരനായത് താനാണെന്നുള്ളതിൻ്റെ ഒരു വിശ്വാസത്തിലാണ് താൻ ആ ഒരു മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിയാണ്, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ എത്ര എത്ര മത്സരങ്ങൾ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് നിങ്ങൾ എത്ര എത്ര ഗ്ലോറിയസ് മൊമെന്റ്സ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പലരും നോട്ടീസ് ചെയ്യാത്ത തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആ ടീമിൻ്റെ സക്സസിന് വേണ്ടിയിട്ട് രാവോളം പണിയെടുക്കുന്ന Fede വാൽവെർദെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ മിസ്റ്റേക്ക് നമുക്ക് മറക്കാം, അതാണ്, അത് മറക്കാം, അത് മറക്കണം. കാരണം Fede വാൽവെർദെയാണ് ആ മിസ്റ്റേക്ക് വരുത്തിയിട്ടുള്ളത്. ആരാണ് Fede വാൽവെർദെ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? അതുകൊണ്ട് ഇതും ഇനി മനസ്സിൽ വെച്ചിരിക്കേണ്ട കാര്യമില്ല Fede, നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളെന്താണ്, നിങ്ങൾക്ക് ഈ ക്ലബ്ബ് എന്താണെന്നുള്ളതൊക്കെ നമുക്കറിയാം അല്ലേ? അപ്പോൾ റയൽ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മിസ്റ്റേക്ക് അവർ മറന്നു കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ ഹേറ്റേഴ്സ്, എനിക്ക് തോന്നുന്നില്ല Fede വാൽവെർദെക്ക് ഏതെങ്കിലും തരത്തിലെ ഹേറ്റേഴ്സ് ഉണ്ടാവും എന്നുള്ളത്, അല്ലെങ്കിൽ അതിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കുന്നത് ആരും അങ്ങനെ കാര്യമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കുന്നില്ല. Fede പോലും മിസ്റ്റേക്ക് വരുത്തി എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതാണ് Fede മിസ്റ്റേക്ക് വരുത്തിയോ, അങ്ങനെയാണ് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും അത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു എററായി പോയി. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ മത്സരത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു പോയിന്റുമായിട്ട് തിരിച്ചു പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ റയലിനെ സംബന്ധിച്ചോളം ഭയങ്കര ഒരു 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 ആശ്വാസമായി പോയേനെ. അതാണ് പിന്നെ എംബാപ്പയ്ക്ക് ക്രോസ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ ഈസിലി വിവിയൻ ഡിഫെൻഡ് ചെയ്യുന്നു. അത്തരത്തിൽ എന്താണ് എംബാപ്പയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു മത്സരമായിരുന്നു. അപ്പോൾ എംബാപ്പയുടെ കോൺഫിഡൻസ് റോക്ക് ബോട്ടമാണ്. ആ കോൺഫിഡൻസ് വരേണ്ടത് റയലിനെ സംബന്ധിച്ചോളം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആളെ മാറ്റി നിർത്താനും പറ്റില്ല, കാരണം വിനിക്കും ഇഞ്ചുറി പറ്റിയിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ എംബാപ്പെ ഡെലിവറി ചെയ്തേ പറ്റുള്ളൂ. അതാണ് ജിറോനക്കെതിരെയുള്ള എവേ മത്സരമാണ് നെക്സ്റ്റ്. ജിറോന കഴിഞ്ഞ ദിവസമുള്ള ജിറോനയല്ല, അതുകൊണ്ട് അത് എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു വിജയം തന്നെയാണ്. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.